ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വളരെ സന്തോഷമുള്ള ദിവസങ്ങളാണ് ഞങ്ങളുടെ ജീവിതത്തിൽ. വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്തേക്ക് വന്നേക്കണേണ് ക്രിസ്മസിന് മുൻപുള്ള ഈ ദിവസങ്ങളിൽ 2024. ഇതാ അമ്മയുടെ അടുത്ത് വന്ന് ഞങ്ങളിപ്പോൾ ഞാനും ജോളിയും കൂടെ മുട്ടയിലഴഞ്ഞ് മാതാവിൻ്റെ ദേവാലയത്തിൽ കൂടെ കൊന്ത ചൊല്ലി എല്ലാവർക്കും വേണ്ടി നമ്മുടെ കൂട്ടായ്മക്കും പ്രാർത്ഥിക്കാൻ ഞങ്ങൾ പോയ സ്ഥലങ്ങളും ഞങ്ങളുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തർക്കും ഇത് കാണുന്ന ഓരോരുത്തർക്കും വേണ്ടി പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ജോളിക്കും എനിക്കും പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഒത്തിരി വിശ്വാസം നിറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മാതാവില്ലേ, അല്ലെങ്കിൽ വല്ലാർപാടത്ത് മാതാവില്ലേ, വീട്ടിൽ എന്തോരം മാതാവിൻ്റെ രൂപം വെച്ചേക്കണത് എന്നൊക്കെ പറയാം. അതെല്ലാം ശരി. ദൈവം ചില പ്രത്യേക സ്ഥലങ്ങളെയും ദേശങ്ങളെയും കൂടുതൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുകയും വിശദീകരിക്കുകയും ചെയ്യും. അപ്പോൾ ബൈബിളിൽ പറയുന്നുണ്ട് കാനായിലെ കല്യാണം എന്ന് പറയുന്നുണ്ട്. അത് കാനായിലെ ആ ഭവനത്തെ ദൈവം തിരഞ്ഞെടുത്തത് കൊണ്ടാണ്. 2 ദിനവൃത്താന്തം 7-ാം അധ്യായത്തിൽ 14 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, എൻ്റെ നാമം പേർന്ന് എൻ്റെ ജനം എന്നെ അന്വേഷിക്കുകയും തങ്ങളെ തന്നെ എളിമപ്പെടുത്തി തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്താൽ ഇവിടെ നിന്ന് ഉയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും സദാ ജാഗരൂകമായിരിക്കുമെന്ന്. അതുകൊണ്ട് ഇത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ്. ചില സ്ഥലങ്ങളെ ദൈവം പ്രത്യേകമായിട്ട് ദൈവത്തിൻ്റെ കൂടുതൽ പ്രവൃത്തികൾക്കും അനുഗ്രഹങ്ങൾക്കും വേണ്ടി തിരഞ്ഞെടുക്കും. നമ്മളത് സംശയിച്ചുകൊണ്ടോ ചോദ്യം ചെയ്തുകൊണ്ടോ കമൻറ്റ് പറഞ്ഞ് മാറിയെന്നുകൊണ്ടോ കാര്യമില്ല. അതുപോലൊരു കപ്പലപകടത്തിൽപ്പെട്ട പോർട്ടുഗീസ് നാവികരാണെന്ന് ഓർക്കണം. അവർ ദൈവത്തോട് കരഞ്ഞ് പരിശുദ്ധ അമ്മയുടെ സഹായം തേടി പ്രാർത്ഥിച്ചപ്പോൾ ഈ വേളാങ്കണ്ണി തീരത്ത് അവരുടെ കപ്പലടിയുകയും അവർ അത്ഭുതകരമായിട്ട് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയും കപ്പൽ തീരത്തടിയുന്ന സ്ഥലത്ത് പരിശുദ്ധ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് അവർ രക്ഷപ്പെട്ടത് കൊണ്ട് മാതാവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഒരു ദേവാലയം പണിയുകയും ആ ദേവാലയമാണ് പിന്നീട് ഈ വേളാങ്കണ്ണി മാതാവിൻ്റെ, അതായത് വിശ്വാസത്താൽ അടിയുറച്ച് അടിത്തറയിട്ട് പണിയപ്പെട്ട ജീവൻ തിരിച്ചു കിട്ടിയ ആ മനുഷ്യരുടെ പ്രാർത്ഥന എല്ലാ കൊല്ലവും അവർ അതുപോലെ വന്ന് പ്രാർത്ഥിക്കാനും അങ്ങനെ ദേവാലയം അത്ഭുതങ്ങൾ നിറഞ്ഞ ഇന്ന് ആ അത്ഭുതം മാത്രമല്ല, ജീവിത സാഗരത്തിൽ തല്ലിത്തകർന്ന് തകരുന്ന ഒരുപാട് ജീവിതങ്ങൾക്ക് പ്രത്യുത്തരം നൽകിക്കൊണ്ട് ദൈവത്തിൻ്റെ അമ്മ ഇവിടെ പ്രവർത്തിക്കുന്നു. നമ്മളിൽ ആരാണ് സ്വന്തം അപ്പനെയും അമ്മയും ഇഷ്ടപ്പെടാത്തത്, വെറുക്കുന്നത്? അതുപോലെ തന്നെ ദൈവം തിരഞ്ഞെടുത്ത റോമ 8:31-33 ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈ ആലയം അറിയപ്പെടുന്നത് പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഇത് കാണുന്ന പ്രാർത്ഥിക്കുന്ന നമ്മുടെ കൂട്ടായ്മയുടെ നിയോഗങ്ങളും ബിഷപ്പിൻ്റെ വിളി, സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രി, വചന വഴിയെ സെയിൻറ്റ് മേരീസ് പ്രെയർ സെൻറ്റർ, നമ്മുടെ യൂട്യൂബ് ചാനൽ, ഈ കൂട്ടായ്മയിലെല്ലാം പ്രാർത്ഥന തേടുന്ന പ്രാർത്ഥനകൾ അയച്ചിരിക്കുന്ന അറിയിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഈ ദിവസങ്ങളിൽ ബലിയർപ്പിച്ച് ഞാനും ജോളിയും ഞങ്ങളിവിടെ ഉണ്ട് 2-3 ദിവസം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി തന്നെ വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും മുട്ടുവിൻ ചോദിപ്പിൻ തരപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. ദൈവം തുറന്നിരിക്കും, അത്ഭുതം പ്രവർത്തിക്കും, പരിശുദ്ധ അമ്മയെ പറഞ്ഞു വിട്ടിരിക്കും, പരിശുദ്ധ അമ്മ പ്രാർത്ഥിക്കും, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും, പുത്രൻ നിഷ്ക്രിയനായിരിക്കുകയില്ല. സ്വർഗം എല്ലാവരെയും അനുഗ്രഹിക്കും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ ബ്രദർ ഷൈജു ആദപ്പള്ളിയും ജോളി ഷൈജുവും വേളാങ്കണ്ണിയിൽ നിന്ന്.